നട്ടുച്ചയ്ക്ക് തന്നെ ഷാനവാസിനെയും അനീഷിനെയും കൂടെ പിടിച്ച് ബിഗ് ബോസ് ജയിലിനകത്താക്കി. എന്താണ് കാര്യം? അതിനൊരു കാരണമുണ്ട് നട്ടുച്ചയ്ക്ക് അവരെ പിടിച്ച് ജയിലിലാക്കിയതിന്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഇപ്പൊ കഴിഞ്ഞു. ഒരു ഡെയിലി ടാസ്കിന്റെ ആണെന്ന് തോന്നുന്നു. ഒരു കോഴി കളിക്കുന്ന ഒരു ടാസ്ക് വന്ന് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിന്റെ നെവിനാണ് അതിന്റെ വിധികർത്താവായിട്ടെന്ന് വിഷയമൊക്കെ ആവുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസി ആവാത്തവരൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാപ്റ്റൻസി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വീക്കിലി ടാസ്ക് ഈ ഫാമിലി വീക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അവസാനം ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യാനോ ഒന്നും പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഉണ്ടാവില്ല. ഇത്തവണ അവരാവട്ടെ ഇവരാവട്ടെ ആ ഒരു ലെവലിലാണ് ക്യാപ്റ്റൻസി വരെ അവർ വിട്ടുകളഞ്ഞത്. ലൈവിൽ രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ജയിലിനകത്ത് ഷാനവാസിനെയും അനീഷിനെയും കൂടെ ആ സമയത്ത് തന്നെ ഇത് അനൗൺസ് ചെയ്ത് ഈ പറഞ്ഞ അഞ്ച് മിനിറ്റിനകത്ത് തന്നെ അവരെ കൊണ്ടിടുന്നുണ്ട്. ആ ഡ്രസ്സൊക്കെ മാറി കൊണ്ടിടുന്നുണ്ട്. അക്ബർ വീണ്ടും പിന്നി പിന്നി കുത്തി അതുപോലെ വേറൊരു വെർഷൻ പാട്ടുണ്ടാക്കുന്നുണ്ട്, ശാന്തമീ രാത്രിയിൽ അതുപോലെ ഒരു പാട്ടുണ്ടാക്കുന്നുണ്ട്. ഷൊണ്ണയായി മാറിയ സീരിയൽ താരമായി ഷാനവാസ് ഷാനവാസ് അങ്ങനെ പാട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അതിലെ. പിന്നെ ജയിലിൽ കിടന്നുകൊണ്ടുള്ള ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, നിന്റെ ഗെയിം അതാണോ, നിന്റെ നീ ഞാൻ എല്ലാവരെയും കൺവിൻസ് ചെയ്യാൻ പോയെന്ന് നീ പറഞ്ഞ എന്തിനാണ്? പിന്നെ ഇവർ തമ്മിലുള്ള ഒരു വാക്ക്, ഒരു രാവിലെ ഒരു എന്തോ ഒരു വേർഡ് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വേർഡ് ഇതാണോ ശരി അതാണോ ശരി. ഇവർ ജയിലിലെ കാഴ്ച തന്നെ ഒരു ഒരു മണിക്കൂറോളം ജയിലിൽ നടക്കുന്ന സംഭവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല കാര്യം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. അനീഷും ഷാനവാസും കൂടെ വീണ്ടും പഴയതുപോലെ പാച്ചപ്പായി ചക്കിയും ചങ്കരനുമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ജയിലിൽ നോമിനേറ്റ് ചെയ്ത കാര്യം വീണ്ടും മട്ടൺ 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 എടുത്തുകൊണ്ട് പോയത് നീ എതിരെ പറഞ്ഞതും ആ വിഷയങ്ങളായിട്ട് ഷാനവാസും അനീഷും കൂടെ ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ചിരിക്കുന്നു, കളിക്കുന്നു, പൊങ്ങച്ചടിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, പൊങ്ങച്ചടിക്കുന്നു. ഇതിനുശേഷമാണ് പിന്നീട് ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നത്. ജയിലിൽ കിടക്കുന്ന ഇവർക്ക് രണ്ടുപേർക്കും നോമിനേറ്റ് ചെയ്യാനുള്ള പവറൊന്നുമില്ല. അങ്ങനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നതിന്റെ കാര്യം, ആ അത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറയാണ്ട്, ഇവ നട്ടുച്ചക്കേ പിടിച്ച് ജയിലിലാക്കി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ വീക്കെൻഡ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അല്ലേ നമുക്കറിയാം സാധാരണ വൈകുന്നേരമാണ് പിടിച്ച് ജയിലിലാക്കുന്നത്. അതായത് ആ വൈകുന്നേരം രാത്രി മൊത്തം അതിനകത്ത് കിടന്നിട്ട് രാവിലെ എന്ത് ചെയ്യും, രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവരവിടെ നിന്ന് തുറന്നു വിടും. പക്ഷെ നാളെ വീക്കെൻഡാണ്, അപ്പൊ രാവിലെ ആറ് മണിയാകുമ്പോൾ തന്നെ അവരുടെ അടുത്ത് റെഡി ആവാൻ പറയും ബിഗ് ബോസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതായത് ഇന്നലത്തെ സംഭവമാണല്ലോ നമ്മൾ ഇന്ന് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഈ പറയും പോലെ നാളെ രാവിലെ എഴുന്നേക്കാനുള്ളത്, അതായത് ഇന്ന് രാവിലെ അവർക്ക് എഴുന്നേക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ പിടിച്ച് ജയിലിലിട്ടത്, വേറെ കാര്യം കൊണ്ടൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച മൊത്തം ഉൾട്ടയായിട്ട് വന്നുകൊണ്ടാണ് ഉച്ചയ്ക്ക് ജയിലിലിട്ടത്. ഇത്തവണ ഉൾട്ട ആയതുകൊണ്ടല്ല, ഇതാണ് വിഷയം. അങ്ങനെ അതിനുശേഷം ക്യാപ്റ്റൻസി നോമിനേഷനകത്ത് ഒനിയിൽ പറയുന്നത് അനുമോളുടെയും ആദിലയുടെയും പേരാണ്. അനുമോള് നന്നായിട്ട് പെർഫോമൻ പെർഫോം ചെയ്യാൻ പറ്റട്ടെ. ആദില അന്നത്തെ ഹോട്ടൽ ടാസ്കിൽ, അതായത് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമൊന്നും പറയാനില്ല, അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ചത്തേന് മുന്നത്തേന് മുന്നത്തേന് കാര്യമൊക്കെ പറയാം. അപ്പൊ ഹോട്ടൽ ടാസ്കിൽ നല്ല സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, അപ്പൊ അതുപോലെ വരട്ടെ എന്ന് പറയുന്നു.
Then Adila നൂറയുടെയും ലക്ഷ്മിയുടെയും പേരാണ് പറയുന്നത്. നൂറ ഒരു പൊതുശല്യമാണെങ്കിലും റെസ്പോൺസിബിലിറ്റി എടുത്ത് തലയിൽ വെക്കുമ്പോൾ നന്നാവുമെന്ന് കരുതുന്നു എന്ന് പറയുകയാണ്. ലക്ഷ്മി ലക്ഷ്മിയുടെ പേര് പറയുന്നുണ്ട് ആദില. ഒരു പാനിക്കാണ് അവർക്ക് ഈ പറയുന്ന കൂട്ടം ആൾക്കാരെ കാണുമ്പോൾ, അതൊന്ന് മാറട്ടെ. അടുത്ത നൂറ ലക്ഷ്മിയുടെ പേര് പറയുന്നുണ്ട്. റെസ്പോൺസിബിലിറ്റികളിൽ നിന്നും മാറി എന്താ പറയുക നേരെ നേരെ വണ്ണമൊക്കെ ആകട്ടെ എന്നുള്ള ലെവലിൽ നൂറ ആദ്യം പറയുന്നത് റെസ്പോൺസിബിലിറ്റിയൊക്കെ നേരെ വരണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് ക്യാപ്റ്റൻസിയിൽ വരുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അടുത്ത് ആദിലയുടെ പേരും ഈ പറഞ്ഞ നൂറ വന്ന് നേരെ തിരിച്ച് ആദിലയുടെ പേരും ആദില വന്ന് നൂറയുടെ പേരും പറയുന്നുണ്ട്. അടുത്ത് അനു പറയുന്നത് ജിസേലിന്റെയും ആദിലയുടെയും പേരാണ്. ജിസേൽ ഇവിടെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ മേക്കപ്പ് ഒക്കെ വിട്ട് വന്ന ഒരു ഉത്തരവാദിത്തത്തോടു കൂടി നിൽക്കും. അടുത്ത് ആദില ക്യാപ്റ്റൻ ആവട്ടെ നന്നായിരിക്കും എന്നുള്ള ലെവലാണ്, വേറെ കാര്യമൊന്നും പറയുന്നില്ല അങ്ങനെ. അടുത്ത് അക്ബർ പറയുന്നത് ആദിലയുടെ മനുവിന്റെയും പേരാണ്. ആദില ഇത്തിരി മടിയുള്ള ആളാണ്, അപ്പൊ അതൊക്കെ മാറി ക്യാപ്റ്റൻ ആകുമ്പോൾ പവർ കാണിക്കട്ടെ. അനു അടുക്കളയിൽ മാത്രമല്ല നിൽക്കേണ്ടത്, പൊതുരംഗത്ത് വന്ന് പ്രവർത്തിക്കണമെന്ന് പറയുകയാണ്. അടുത്ത സാബുമാൻ അനുവിന്റെയും ലക്ഷ്മിയുടെയും പേരാണ് പറയുന്നത്. അനുവിന്റെ ക്യാരക്ടറിലെ ഡെവലപ്മെന്റ് ഉണ്ട്. ലക്ഷ്മി ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ക്യാപ്റ്റൻ പവർ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അടുത്ത് ആര്യൻ ആദിലയുടെയും ലക്ഷ്മിയുടെയും പേരാണ് പറയുന്നത്. ആദില ആ അവളുടെ ആഗ്രഹമാണ് ആവണം എന്നുള്ളത്, അപ്പൊ അവൾ വരണം. പിന്നെ ലക്ഷ്മി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും എന്നാണ് കാരണം പറയുന്നത്. അടുത്ത് ലക്ഷ്മി പറയുന്നത് ജിസേലിന്റെയും നൂറയുടെയും പേരാണ്. ജിസേൽ നന്നായിട്ട് ടാസ്ക് വന്ന് വന്നിപ്പോൾ കളിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ് കളിക്കുന്നത്. പിന്നെ നൂറ എന്ത് ചെയ്യുന്നു, കമാൻഡിങ് പവർ നന്നായിട്ടുണ്ട് ഉണ്ടാവും വന്നു കഴിഞ്ഞാൽ. അടുത്ത് നെവിൻ പറയുന്നത് ജിസേലിന്റെ വിഷയമാണ്. കക്കൂസിനകത്ത് ഒരു ചെറിയൊരു തുണി വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് കഴുകണ്ടെന്ന് പറഞ്ഞിട്ടുള്ളവർ കൈ വെച്ച് തേച്ചാണ് അതെല്ലാം ഉരച്ച് കഴുകിയത്. അതുകൊണ്ട് ഞാൻ ലക്ഷ്മി കമാൻഡിങ് പവർ വരണം ലക്ഷ്മിക്ക്. അടുത്ത് ജിസേൽ പറയുന്നത് അക്ബറിന്റെയും ആദിലയുടെയും പേരാണ്. അക്ബറിനെ നല്ലപോലെ വരണം എന്ന് ആഗ്രഹമുണ്ട്, മാത്രമല്ല അവൻ അതിനനുസരിച്ചുള്ള പെർഫോമൻസ് കൂടെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവൻ വരണം. ആദില എന്താണ് ഒരു പുഷ് വേണം അവർക്ക് ആരെങ്കിലും ഒക്കെ തള്ളാൻ വേണ്ടി, അപ്പൊ എപ്പോഴും അതിന് അതില്ലാതെ അവിടെ ഡയറക്റ്റ് ആയിട്ട് വരട്ടെ. അടുത്ത് ബിന്നി ജിസേലിന്റെയും ലക്ഷ്മിയുടെയും പേരാണ്. ജിസേൽ ടോയ്ലറ്റൊക്കെ കൈകൊണ്ടാണ് വൃത്തിയാക്കിയത്, അങ്ങനെ വൃത്തിയാക്കലെന്ന് പറഞ്ഞിട്ട് പോലും എഫേർട്ട് എടുത്ത് വൃത്തിയാക്കി. ഈ ആഴ്ച നല്ലോണം പണിയൊക്കെ ചെയ്തു. Then Lakshmi ജഗ പുകയായിട്ട് വന്നിട്ട് കത്തി അണഞ്ഞു പോയി. ഇനി വീണ്ടും ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഡിസൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ക്യാപ്റ്റൻസിയിലേക്ക് ആദില, ലക്ഷ്മി, ജിസേൽ ഇവർ മൂന്ന് പേരാണ് സെലക്ട് ആവുന്നത്. ആദിലയ്ക്ക് ആറ് വോട്ട്, ലക്ഷ്മിക്ക് ആറ്, ജിസേലിന് നാല്. അനുവും തൊട്ട് താഴെ മൂന്ന് വോട്ടോട് അനു ഉണ്ട്, പക്ഷെ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പൊ ഇവർ മൂന്ന് പേരാണ് സെലക്ട് ആയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപ്റ്റൻസിൽ ആര് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലും ഇവർ മൂന്ന് പേരിൽ ആര് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലും അടിമുട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ആദില കമാൻഡിങ് പവറുള്ള ഒരു ലേഡിയാണ്, ലക്ഷ്മി അയ്യോ കമാൻഡിങ് പവർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതുവരെ പോവേണ്ട ആവശ്യമില്ല കമാൻഡിങ്. ജിസേൽ അറിയാലോ, ജിസേൽ ചിലപ്പോ ഒന്ന് അയയാൻ ഒന്ന് അഴയാൻ ഒന്ന് അയയാൻ ചാൻസ് ഉണ്ട്, അല്ലാതെ ജിസേലും പവർ തന്നെയായിരിക്കും. മൂന്ന് പേരായി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇവിടെ നടക്കുന്ന അടികളുടെ ഇടയിൽ പെട്ട് ഊപ്പാട് വരും. ലേഡി ക്യാപ്റ്റൻ വേണം എന്നുള്ള നിർബന്ധമാണ് ഈ ആഴ്ച എല്ലാവർക്കും നിൽക്കുന്നത്. ബിന്നിയെ പോലെ തന്നെ അടുത്ത ആഴ്ച ലേഡി ക്യാപ്റ്റൻ വരണമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇനിയിപ്പോ മിക്കവാറും അടുത്ത ആഴ്ചയൊക്കെ എവിക്ഷൻ ഫ്രീ കാണുമോ എന്തോ. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലും ചിലപ്പോൾ കാണത്തൊന്നുമില്ല, പറയാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഷാനവാസും അനീഷും ജയിലിൽ കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തുറന്നു വിടും, മീശ ശരിയാക്കാൻ തുറന്നു വിടും, മൂക്ക് വൃത്തിയാക്കാൻ തുറന്നു വിടും, തിരിച്ച് വീണ്ടും അടച്ചു കയറ്റും. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷവും ഒക്കെ ആയിട്ട് വരാം. ഇതിനിടയിൽ കൂടി നെവിന്റെ ഒരു പ്രൊമോ, നെവിൻ അതിനകത്ത് വിധി പറയുമ്പോഴത്തേക്കും ആര്യനും ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്ക് ലൈവ് വന്നാലേ കൂടുതൽ കാര്യം അറിയാൻ പറ്റുള്ളൂ. ഡെയിലി ടാസ്ക് ആയിരിക്കും, വേറെ ഒന്നും ആയിരിക്കില്ല, ഡെയിലി ടാസ്ക് ആയിരിക്കും. അപ്പോൾ അടുത്ത അപ്ഡേറ്റും വിശേഷമായിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.